ഇനിയൊരിക്കലും ഗതി മാറ്റാനാകാത്ത വിധം ബീഹാറിൽ കോൺഗ്രസ് തകർന്നടിഞ്ഞിട്ടുണ്ടോ? ഒരു ഘട്ടത്തിൽ രാജ്യത്തെ മറ്റെല്ലാ ഇടങ്ങളിലും എന്ന പോലെ കോൺഗ്രസ് കൈവെള്ളയിൽ കൊണ്ടു നടന്ന ഒരു സംസ്ഥാനത്ത് 3.5 പതിറ്റാണ്ടായി കോൺഗ്രസിന് മുഖ്യമന്ത്രിയില്ലാത്ത സ്ഥിതിയാണ്. രാജ്യം ഒന്നടങ്കം ഉറ്റുനോക്കുന്ന ബീഹാർ അടുത്ത തിരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസ് മഹാഗഡ്ബന്ധൻ തേരിലേറി വീണ്ടും ഒരംഗത്തിന് തയ്യാറെടുക്കുകയാണ്. സീറ്റ് വിഭജനത്തിൽ ഇന്ത്യ സഖ്യത്തിലുണ്ടാവുന്ന അസ്വാരസ്യവും അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളുമെല്ലാം രണ്ടാം ഘട്ടത്തിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ഘട്ടത്തിലും ബീഹാറിൽ സജീവവുമാണ്. RJDയും കോൺഗ്രസും ചിലയിടങ്ങളിൽ സൗഹൃദ മത്സരത്തിൽ നിൽക്കാനടക്കം കാര്യങ്ങൾ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയപ്പോഴും തീരുമാനമാകാതെ തുടരുകയാണ്. ബീഹാറിലെ 243 സീറ്റുകളിൽ 143 സീറ്റുകളിൽ RJD മത്സരിക്കുമ്പോൾ 61 സീറ്റുകളാണ് കോൺഗ്രസിനുള്ളത്. ഇന്ത്യ സഖ്യത്തിലുള്ള CPIML-ന് 20 സീറ്റും ബാക്കിയുള്ളവ മുകേഷ് സഹാനിയുടെ VIP-ക്കുമാണ്. സഖ്യത്തിൽ കോൺഗ്രസ് RJDയേക്കാൾ ബഹുദൂരം പിന്നിൽ രണ്ടാം സ്ഥാനക്കാരായത് പെട്ടെന്നുണ്ടായ പാർട്ടിയുടെ പതനം മൂലമല്ല. കഴിഞ്ഞ 3.5 പതിറ്റാണ്ടിൽ ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിയില്ലാതെ ബീഹാറിനെ മാറ്റിയത് കോൺഗ്രസ് പാർട്ടിയുടെ പിഴവും ബീഹാറിലെ ജാതീയ സാമുദായിക രാഷ്ട്രീയത്തിന്റെ ഗതിയുമാണ്. ലാലു പ്രസാദ് യാദവ് യുഗത്തിനും പിന്നീട് നിതീഷ് കുമാർ യുഗത്തിനും മുമ്പ് കോൺഗ്രസ് അരങ്ങുവാണൊരു കാലം ബീഹാറിൽ ഉണ്ടായിരുന്നു. ബീഹാർ സംസ്ഥാനത്തെ ആദ്യത്തെ മുഖ്യമന്ത്രി കോൺഗ്രസിന്റെ ശ്രീകൃഷ്ണ സിൻഹയായിരുന്നു. 14 വർഷക്കാലത്തോളം സിൻഹയുടെ മരണം വരെ അദ്ദേഹം ബീഹാറിൽ മുഖ്യമന്ത്രിയായി തുടർന്നു. ശ്രീകൃഷ്ണ സിൻഹയുടെ മരണത്തോടെ ദീപ് നാരായൺ സിംഗ് കോൺഗ്രസ് മുഖ്യമന്ത്രിയായി. വിനോദാനന്ദ് ഝായും കൃഷ്ണബല്ലഭ് സഹയും എല്ലാം പിന്നാലെ മുഖ്യമന്ത്രിമാരായി. 47 മുതൽ 67 വരെ കോൺഗ്രസ് തന്നെ ബീഹാറിൽ അധികാരത്തിൽ തുടർന്നു. സവർണർക്കും ദളിതർക്കും പിന്നോക്കക്കാർക്കും എല്ലാം കോൺഗ്രസ് ആയിരുന്നു അവരുടെ ആശ്രയം. അവിടെ നിന്നാണ് സ്റ്റഡിയായ പതനത്തിലേക്ക് ബീഹാറിൽ കോൺഗ്രസ് വീഴുന്നത്, ഉയർച്ചയില്ലാത്ത താഴ്ചയിലേക്ക്. 1967-ൽ KB സഹായിയുടെ സർക്കാർ 2 വരൾച്ചകൾക്ക് ശേഷം നേരിട്ട തിരഞ്ഞെടുപ്പിൽ അടിപതറി. ജാതി രാഷ്ട്രീയം കൊടുമ്പിരിക്കൊണ്ടത് കോൺഗ്രസിനുള്ളിൽ വിഭാഗീയതയും ഗ്രൂപ്പ് പോരുമുണ്ടാക്കി. ബീഹാറിനെ ഇന്നും വലയ്ക്കുന്ന സവർണ പിന്നോക്ക ക്ലാസുകളുടെ രാഷ്ട്രീയ പ്രബലതയ്ക്കുള്ള അടിസ്ഥാനം കൂടിയായി ആ കാലഘട്ടം. പിടിച്ചു നിൽക്കാനുള്ള സ്ട്രാറ്റജിയുടെ ഭാഗമായി കോൺഗ്രസ് അറിയാതെ തന്നെ അഹിറുകളെയും യാദവരെയും ശാക്തീകരിക്കുന്ന പ്രക്രിയ ആരംഭിച്ചുവെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. OBCകളിൽ തന്നെ വരേണ്യവർഗവും പിന്നോക്കക്കാരും ഉണ്ടായി അധികാര വടംവലിയിൽ. സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയും 1967-ലെ തിരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായ മാറ്റമാണ്. അങ്ങനെ സംസ്ഥാനത്ത് ആദ്യമായി മഹാമായ പ്രസാദ് സിൻഹയിലൂടെ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രി വന്നു. അസ്ഥിരമായൊരു സർക്കാരിന്റെ ആടിയുലയിലിൽ മുഖ്യമന്ത്രിമാർ ദിവസങ്ങൾക്കിടയിൽ മാറി മാറി വന്നു. ഒടുവിൽ സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണമായി. 68-ൽ കോൺഗ്രസ് മുഖ്യമന്ത്രി വന്നെങ്കിലും അസ്ഥിരമായി തുടർന്ന ബീഹാറിൽ 1967 മുതൽ 80 വരെയുള്ള 13 വർഷക്കാലത്തിൽ 15 മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. ഭിന്നത നിറഞ്ഞ സംസ്ഥാന നിയമസഭയ്ക്ക് 2 വാർഷിക സമ്മേളനങ്ങളിലും 6 ആഴ്ചയിൽ കൂടുതൽ സമയം ചെലവഴിക്കാൻ കഴിഞ്ഞില്ല. 1971 മുതൽ 81 വരെയുള്ള 10 വർഷത്തിനുള്ളിൽ സംസ്ഥാന സർക്കാർ ശരാശരി 178 ഓർഡിനൻസുകൾ പാസാക്കിയെന്നാണ് കണക്ക്.
അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടി കർപ്പൂരി ഠാക്കൂറിലൂടെ ബീഹാർ പിടിച്ചു. ഇന്ദിരയുടെ 1980-ലെ തിരിച്ചുവരവ് ബീഹാറിലും പ്രതിഫലിച്ച് കോൺഗ്രസ് അധികാരത്തിൽ വന്നു. ജഗന്നാഥ് മിശ്ര 1990-ൽ പടിയിറങ്ങും വരെ കോൺഗ്രസ് ബീഹാർ ഭരിച്ചു. മിശ്രയ്ക്ക് ശേഷം പിന്നൊരു കോൺഗ്രസ്കാരൻ മുഖ്യമന്ത്രി ബീഹാറിൽ ഉണ്ടായിട്ടില്ല. പിന്നീട് അങ്ങോട്ട് ലാലു പ്രസാദ് യാദവ് യുഗമായിരുന്നു ബീഹാറിൽ. ഇന്ന് രാഹുൽ ഗാന്ധിയെ ഒപ്പം ചേർത്ത് നിർത്തി പുകഴ്ത്തുകയും ബീഹാറിന്റെ തനത് ചമ്പാരൻ മട്ടക്കറി ഉണ്ടാക്കി നൽകുകയും ചെയ്യുന്ന ലാലു പ്രസാദ് യാദവ് തന്നെയാണ് 90കളിൽ കോൺഗ്രസിന്റെ ബീഹാറിൽ അന്തകനായി മാറിയത്. ബീഹാറിൽ നിന്നുണ്ടായ പലതരത്തിലുള്ള അതിക്രമങ്ങളും രക്തച്ചൊരിച്ചിലും ജംഗിൾ രാജ് എന്ന അവിടുത്തെ ഭരണത്തെ 80 മുതൽ കാലങ്ങളോളം വിശേഷിപ്പിക്കാൻ ഇടയാക്കി. സവർണ മേധാവിത്വത്തിനെതിരെ ബീഹാറിലുണ്ടായ ഹരിജൻ മുന്നേറ്റവും LK അദ്വാനിയും BJPയും VHPയും രാം ജന്മഭൂമി മുന്നേറ്റത്തിൽ ബീഹാറിലൂടെ വഴിതെളിക്കാൻ ശ്രമിച്ചതുമെല്ലാം ബീഹാർ രാഷ്ട്രീയത്തിൽ നിർണായകമായി. 1989-ൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ രാം ജന്മഭൂമി ഘോഷയാത്ര ബീഹാറിൽ 250-ലേറെ ഗ്രാമങ്ങളിലാണ് വർഗീയ കലാപമാക്കിയവർ മാറ്റിയത്. നൂറുകണക്കിന് നെയ്ത്തുകാരായ പാവപ്പെട്ട മുസ്ലിങ്ങൾ മരിച്ച സംഭവത്തിൽ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നത് കണ്ട കോൺഗ്രസ് സർക്കാർ ഹിന്ദുക്കളെ അകറ്റാതിരിക്കാൻ കടുത്ത ഇടപെടലിന് വിമുഖത കാണിച്ചു. ഇതാണ് ബീഹാറിൽ പിന്നോക്ക വോട്ടുകൾക്കൊപ്പം മുസ്ലിം വോട്ടുകളും കോൺഗ്രസിൽ നിന്ന് ചോർന്നു പോകാൻ ഇടയാക്കിയത്. സവർണർ അപ്പോഴേക്കും BJPയുടെ അയോധ്യ മുന്നേറ്റത്തിൽ മതിഭ്രമത്തിൽ മയങ്ങിയിരുന്നു. രാമജന്മഭൂമി പ്രസ്ഥാനത്തിന്റെ ഭ്രാന്തിൽ BJPയിൽ മേൽജാതിക്കാർ പതിറ്റാണ്ടുകളായി അവർ അന്വേഷിച്ചുകൊണ്ടിരുന്ന പകരക്കാരനെ കണ്ടെത്തി. അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഹൈന്ദവ താൽപര്യങ്ങളുടെ സംരക്ഷകനല്ലെന്ന് മാത്രമല്ല, അനാവശ്യ പദ്ധതിയിലൂടെ പിന്നോക്ക വിഭാഗങ്ങളെ സവർണ ആധിപത്യത്തെ വെല്ലുവിളിക്കാൻ അനുവദിച്ച പാർട്ടി കൂടിയായിരുന്നു. സ്വാഭാവികമായി അയോധ്യ പ്രശ്നത്തിന്റെ തുടക്കത്തിൽ പിന്നോക്കക്കാരും മുസ്ലിമുകളും കോൺഗ്രസിനപ്പുറത്ത് പുതിയ രക്ഷകനെ തേടി. അതായിരുന്നു ലാലു പ്രസാദ് യാദവ്. 1990-ൽ ബീഹാറിൽ അവസാനമായി കോൺഗ്രസിനുണ്ടായിരുന്നത് ജഗന്നാഥ് മിശ്ര എന്ന ഒരു ബ്രാഹ്മണ മുഖ്യമന്ത്രി കൂടിയാണെന്നത് ചേർത്ത് വായിക്കണം. ലാലുവിന്റെ ഉയർച്ചയോടെ സംസ്ഥാന രാഷ്ട്രീയം എന്നേക്കുമായി മാറി. പിന്നാക്ക വിഭാഗങ്ങളുടെ പാർട്ടികളിലൂടെ ബീഹാർ പുതിയ രാഷ്ട്രീയ കഥ പറഞ്ഞു. ജാതി രാഷ്ട്രീയം ബീഹാറിലെ രാഷ്ട്രീയത്തിൽ മാറ്റപ്പെടാനാവാത്തതായി എഴുതി ചേർക്കപ്പെട്ടു. 1990-ൽ ബീഹാറിൽ ഒരു വഴിത്തിരിവായിരുന്നു. കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ടു. ലാലുവിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വഴിയൊരുങ്ങി. ഭൂരിപക്ഷം കുറവായിരുന്നെങ്കിലും BJPയുടെയും ഇടതുപക്ഷ പാർട്ടികളുടെയും, അതായത് CPIയുടെയും CPMന്റെയും പുറത്തുനിന്നുള്ള പിന്തുണയോടെ ലാലുവിന്റെ ജനതാദൾ സർക്കാർ രൂപീകരിച്ചു. BJPയുടെ പുറത്തുനിന്നുള്ള പിന്തുണയോടെ മുസ്ലിങ്ങളുടെ രക്ഷകൻ ഇമേജിൽ ലാലു ബീഹാർ ആദ്യമായി ഭരിച്ചു. പക്ഷേ അദ്വാനിയുടെ രഥയാത്ര വട്ടം കയറി നിന്ന് തടയാൻ ലാലു പ്രസാദ് യാദവ് കാണിച്ച ധൈര്യം ഹിന്ദി ഹൃദയഭൂമിയിൽ മതേതര രാഷ്ട്രീയത്തിന്റെ എതിരില്ലാ നേതാവായി അദ്ദേഹത്തെ മാറ്റി. ആ ഇടം മുതൽ ലാലു പ്രസാദ് യാദവ് BJPയുടെ കരടായി. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് സ്വാഗതം ചെയ്തതോടെ സാമൂഹിക നീതിയുടെ വക്താവായി ലാലു മാറി. 95-ൽ ബീഹാറിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. കോൺഗ്രസ് തകർന്നു. BJP ബീഹാറിലെ മുഖ്യ പ്രതിപക്ഷമായി. പിന്നീട് ജനതാദൾ പിളർന്നു. ലാലുവിന്റെ എതിർത്ത് നിതീഷ് കുമാർ പുറത്തു പോയതോടെ ലാലു പുതിയ പാർട്ടിയായ RJD രൂപീകരിച്ചു. നിതീഷ് കുമാർ ആദ്യം കോൺഗ്രസിനോടും പിന്നീട് BJPയോടും എല്ലാം ചേർന്ന് ഉയർന്നു തുടങ്ങി.
BJPയെ എതിർക്കണോ RJDയെ എതിർക്കണോ എന്ന സംശയത്തിൽ നിന്ന കോൺഗ്രസ് നിന്നയിടത്ത് തന്നെ നിന്നുപോയി. പക്ഷേ സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ ഉയർന്നപ്പോൾ ലാലുവും ഒപ്പം ചേർന്നു. സോണിയാഗാന്ധിയോട് വലിയ ആത്മബന്ധം പുലർത്തിയ ലാലു മറ്റു പ്രാദേശിക പാർട്ടികളെയും UPAയിലേക്ക് കൊണ്ടുവന്നു. 2004-ൽ കേന്ദ്രത്തിൽ സർക്കാരുണ്ടാക്കുന്നതിൽ നിർണായകമായി. 2005-ൽ കോൺഗ്രസ് ബീഹാറിൽ RJDയുടെ സഖ്യകക്ഷിയായി. പക്ഷേ സഖ്യം വലിയ മാറ്റമുണ്ടാക്കിയില്ല. തുടർന്ന് 2010-ൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ച് അമ്പെ തോറ്റുമടങ്ങി. പിന്നീട് 2015 മുതൽ എല്ലാ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസ് RJDയുമായി ചേർന്നാണ് മത്സരിച്ചത്. BJPയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ കയ്യും മെയ്യും മറന്ന ഇന്ത്യ സഖ്യമുണ്ടാക്കാൻ കോൺഗ്രസിനൊപ്പം ലാലുവും പാർട്ടിയും ഉറച്ചു നിന്നു. വോട്ട് കൊള്ളക്കെതിരെ ബീഹാറിൽ ആരവമുയർത്തി രാഹുൽ ഗാന്ധി നടത്തിയ വോട്ടർ അധികാർ യാത്രയിൽ പ്രധാന മുന്നണി പോരാളി RJDയുടെ തേജസ്വി യാദവ് ആയിരുന്നു. ബീഹാറിൽ കോൺഗ്രസിനെ തൂത്തെറിഞ്ഞ ലാലു ഇന്ന് കേന്ദ്രത്തിൽ കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള പോരാട്ടത്തിലാണ്. കോൺഗ്രസ് കൈവിട്ടുപോയ കേന്ദ്രത്തിൽ എന്ന പോലെ ബീഹാറിൽ ലാലുവിന്റെ കൈപിടിച്ച് തിരിച്ചുവരവിനുള്ള ശക്തമായ ശ്രമത്തിലും. രാഷ്ട്രീയം വല്ലാത്ത വൈരുദ്ധ്യത്തിന്റെ സംഗമ കേന്ദ്രമാണ്.